ഇന്ന് തൃശൂർ ൃൂർപൂരാണ് ആ തൃശൂർ പൂരത്തിന്റെ ഭാഗമായിട്ട് ഒരു ലോഡിൽ നിന്നുള്ള ഒരു ഒരു രംഗാണ് നമ്മുടെ കുറിപ്പൻ റോഡ് ഒമേഗ എന്ന് പറയുന്ന ഇതിന്റെ തൊട്ട് താഴെ നമ്മുടെ യുവ ചെറുപ്പക്കാർ കാണിക്കുന്ന കോപ്രായങ്ങളാണ് ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് വളരെ ദുഃഖിണ്ട് ഈ ഇതൊരു വീഡിയോട് താരേനയും വേദനിപ്പിക്കാനോ കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടല്ല പക്ഷെ ഇതൊക്കെ കാണുന്ന പേരൻസിന് ഈ യുവജനങ്ങളുടെ മാതാപിതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ നാളെ അവരെ കൈകളിലെത്തുമ്പോൾ അവരുടെ കുട്ടികളെ തിരുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ എക്സൈസ് വകുപ്പ് നമ്മുടെ ഉദ്യോഗസ്ഥര് ആളുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു പല കാര്യങ്ങളും നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടില് അപ്പൊ നിങ്ങളുടെ പല ശ്രദ്ധകളും കാര്യങ്ങളും വേണം നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഇവരെ മോശക്കാരാക്കാനോ അല്ലെങ്കിൽ ഇതിനൊന്നും വേണ്ടിയിട്ടല്ല പക്ഷെ വള നമ്മുടെ നാട് വളരെ അപകടപരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ എല്ലാവരും ഒരു ജാഗ്രത പാലിക്കണം നമ്മുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു അപാത്തണ ഉണ്ടാവും ഉണ്ടാവുന്നത് കഞ്ചാവിനും നൈക്കൊ മരുന്നിനും അടിമയായി മതി മറന്ന് ഉല്ലസിച്ചിട്ടാണ് ഓരോ ആളുകൾ ഓരോന്ന് ചെയ്യുന്നത് പെൺകുട്ടികളാണ് ഏഹ് ആൺകുട്ടികള് പല കാര്യങ്ങളാണ് ആ പെൺകുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വീഡിയോ പകർത്തുന്ന എനിക്കുണ്ട് വീട്ടില് മക്കള് നമുക്ക് വേദന തോന്നാണ് ഇതൊക്കെ കാണുന്ന സമയത്ത് പക്ഷെ നമ്മൾ നിസ്സഹായമായിട്ട് വീഡിയോ എടുക്കുകയാണ് പക്ഷെ അവരെ ഇതിനു വേണ്ടി തിരുത്താനോ കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ പള്ളയില് പത്തി കത്തി പി കല കാര്യങ്ങളും കേറും പക്ഷെ ഈ വീഡിയോ എടുത്തിട്ട് ആളുകളുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് അതുകൊണ്ട് അധികാരികളായ ആളുകൾ നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് എന്നു അഭ്യർത്ഥിക്കുകയാണ്